അപ്പൊ നമുക്ക് കിട്ടിയ പാടെന്താ? മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിലില്ലാതെ പറഞ്ഞത് കൊണ്ടൊരു കാര്യമില്ല. അപ്പോ വാസ്തവത്തിൽ അമലുകളും എല്ലാം ഉണ്ടാവേണ്ടത് മനസ്സിന്റെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് ആദ്യ പാഠം തന്നെ കണ്ടോ, ബാബുൽ ഇഖ്ലാസ്, ഒന്നാമത്തെ പാഠം ബാബുൽ ഇഖ്ലാസ്, നിഷ്കളങ്കമായി ചെയ്യുക. ഇതിപ്പോ അമലിൽ നമ്മൾ പറയും, ഏതിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിഷ്കളങ്കമാണ്. നമ്മളിപ്പോ ഒരാൾ നിങ്ങളെ വണ്ടി ഒന്ന് തട്ടി എൻ്റെ കുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്, എന്നാ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എന്തായിരിക്കണം? നമ്മുടേതായിട്ട് കൊണ്ടുപോകണം അല്ലേ? നമ്മളെ വണ്ടിയാണെങ്കിൽ വരുത്തുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, പെയിന്റ് അടിച്ചാൽ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അത് രണ്ട് ചാട്ടാണ് ചാടിച്ച് രണ്ട് നെട്ടും ബോൾട്ടൊക്കെ കണ്ട് ഇളകിയാൽ പിറ്റേന്ന് കടക്കടാ കടക്കടാ അറിയാം. അപ്പൊ നമ്മൾ കൊണ്ടുപോകണം നന്നാക്കാൻ. എന്നാ അടുത്തൊരാൾക്ക് നമുക്ക് തന്നാലോ, അത് ഓമാണെങ്കിൽ കൊണ്ടുപോയി നോക്കിക്കോളുന്നേ, നമ്മൾ നമ്മളെ കാര്യം കഴിച്ചിലാവുക. അങ്ങനല്ല, അത് നിഷ്കളങ്കയുടെ സ്വഭാവമല്ല. അപ്പൊ വാസ്തവത്തിൽ നമ്മളതേ പോലെ സൂക്ഷിക്കാനെങ്കിലും കഴിയണം. നമ്മളതിലേറെ സൂക്ഷിക്കണം എന്നാണ് ഞാൻ സാധാരണ പറയാറുള്ളത്. മറ്റൊരാൾ തന്നിട്ട് അയാൾക്ക് വേറെ ആർക്കും കൊടുക്കൂല്ലോ. അങ്ങനെ കൊണ്ടുപോയിട്ട് ഇപ്പൊ നാളെ കേടെടുത്ത് ഇനിയിപ്പോ ആർക്കും കൊടുക്കണ്ട തീരുമാനിക്കൂലേ? പരോപകാരം നഷ്ടപ്പെട്ടു പോകും, അത് വരരുത് എന്നാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് തന്നെ എന്തായിരിക്കണം? മനസ്സിന്റെ ഉള്ളിലുള്ളിൽ വേണം. അപ്പൊ ഇബാദത്തിൽ ഏതായാലും വേണം, അല്ലാത്തോടത്തും വേണമെന്ന്. തന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർണ്ണമായി നിർവഹിക്കണം. അത് പൂർണ്ണമായി നമുക്ക് തന്നെ തോന്നണം. നമുക്ക് തന്നെ നമ്മളിപ്പോ കൂലിക്ക് ജോലിക്ക് പോയേക്കുക, അല്ലെങ്കിൽ കൂലിക്ക് നമ്മളൊരാളെ ജോലിക്ക് വിളിച്ചു അയാളാണ് പോയാൽ നമുക്ക് തോന്നണം അയാൾക്ക് ഇന്ന് 1000 ഉറുപ്പിക കൂലി കൊടുത്തതിനകത്ത് അയാൾ എടുത്തിട്ടുണ്ട്, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വരണം. അപ്പോഴേ ആ പൈസ ഹലാലും തൊയ്യു പോവുള്ളൂ. അങ്ങനെയാണ്. അതേപോലെ അയാൾക്കും തോന്നണം, എന്നെ ഏൽപ്പിച്ച പണി 100% ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അയാൾക്കത് മനസ്സിലാവൂല, അയാൾക്കിതൊന്നും അറിയണ ആളല്ലല്ലോ. ഇപ്പൊ ഒരു മൂലിയരോടക്ക് പണിക്ക് പോയാലേ മൂലിയർക്ക് ഇപ്പൊ തേപ്പിൽ എന്തൊക്കെ ചേർക്കണമെന്ന് അയാൾക്ക് അറിയില്ലല്ലോ. അത് തേച്ചിട്ട് അയാൾക്ക് പോവാം. ഓലോട് പറയുന്നത് കഴിഞ്ഞു സാറ്, മുതലാളി ഇത് കഴിഞ്ഞു പോവാണ്, കരാറെടുത്താണെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. പക്ഷേ അത് യഥാവിധി ചെയ്തിട്ടില്ല എങ്കിൽ കളങ്കതയാണ്, കളങ്കം ചെയ്തു പോയിന്നാ. ആ പൈസ ഹലാലാവൂല, ത്വയ്യിബ് ഹലാലും ആവൂല എന്നാണ്. ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് നമുക്ക് പിന്നീട് പറയാം. അപ്പോ ആദ്യമായി അള്ളാഹു നമുക്ക് നമ്മളെ മനസ്സ് ഇബാദത്തിൽ തയ്യാറാക്കാനാ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഫിഖിലും വരുന്നുണ്ട്, നിസ്കരിക്കാൻ പോലുള്ള എല്ലാ കാര്യത്തിനും പോകുമ്പോ മനസ്സിന് ശുഗല് വരാത്ത കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ശുഗലുകൾ ഒഴിവാക്കിയിട്ട് പോകണം എന്ന് പറയുന്നുണ്ട്. അവിടെ നമുക്കിത് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നിഷ്കളങ്കമായി ചെയ്യാം. വ ഇഹ്ലാരിൻ നിയ്യ, ഏതൊന്നിനും നിയ്യത്ത് വേണം എന്നാ. ഏതൊന്നിനും നിയ്യത്ത് വേണം. ഓരോ കാര്യം നമ്മളിപ്പോ ഇതിനെ നിയ്യത്ത് വെച്ചിക്കണ എന്താ? ഇപ്പൊ നമ്മളിങ്ങോട്ട് പോരുമ്പോ ക്ലാസ്സിന് പോരുകയാണ് അല്ലേ, നിയ്യത്ത് വേണ്ടേ? പഠിച്ചോനെ അള്ളാഹുവിന്റെ നൂറ് ആകുന്ന ഇൽമ പഠിക്കാൻ പോവാണ് എന്നാണ് ഒരു നിയ്യത്ത് വേണം. ഇൻഷാ അല്ലാഹ് ഇൽമിന്റെ ബാബൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചെയ്യണ പണി ചെറുതല്ല, ചെറുതല്ല. നമ്മൾ ഈ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന എന്ന, അവർക്കൊരു സമാധാനം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന, വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവരെ പൊതിഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് ബാഹ്യമായി നമുക്ക് കിട്ടുന്ന പറ്റിയാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമിന്റെ അങ്ങനെയുള്ള ഇൽമുള്ളപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്, ഈ കൈമാറുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ പൊതിഞ്ഞിട്ടുണ്ട് എന്ന്, അള്ളാഹുവിന്റെ ഒരു സമാധാനം നമുക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ പോകുന്നിടത്തൊക്കെ ഈ സമാധാനം ഉണ്ടാവും ചെയ്യും, ഉണ്ടാവുകയും വേണം. ഇതിപ്പോ ബാഹ്യമായി നമുക്ക് ലഭിക്കണതാ. ഇനി ബാഹ്യമല്ല നമുക്ക് ലഭിക്കണതിന്റെ കണക്ക് പറയാൻ കഴിയില്ല എന്നാ. ഭൂമിയുടെ മോളിലേക്ക് ഒരു ദിവസം പോലും കടന്നു വരാത്ത കാട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉള്ള വലിയ ഗർത്തങ്ങൾ, മാളങ്ങളിൽ കിടക്കുന്ന ഉറുമ്പുകൾ വരെ നമുക്ക് വേണ്ടിയിട്ട് എന്താവുന്നു, പൊറുക്കലിനെ തേടുന്നു എന്നാണ്. ഹദീസ് സ്വഹീഹായ ഹദീസിലുള്ളതാ. ആ ഉറുമ്പുകൾ പൊറുക്കലിനെ തേടുന്നു. ഇന്നാലിന്ന പള്ളിയിൽ ഒരുമിച്ചുകൂടി ഇന്നാലിന്നാലും എൻ്റെ ഇൽമ പറയുന്നുണ്ട്, പടച്ചോനെ ഇജ്ജ് പുറത്തു കൊടുക്കണേ എന്ന് പറയുന്ന. മാത്രല്ല വൽഹൂത്തു ഫിൽ ബഹർ, സമുദ്രത്തിലുള്ള ഈ കാലമത്രയും മുകളിലോട്ട് കയറി വരാത്ത ആ മത്സ്യങ്ങൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു എന്നാണ്. അപ്പൊ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോട് കൂടെ നമ്മൾ ആ പിന്നെ പക്ഷികളും പറവാദികളും എല്ലാ ജീവജാലങ്ങളും നമുക്ക് വേണ്ടി പൊറുക്കലുള്ളത് അത്രയും പുണ്യമായ ഒരു അറിവാണ്. ഞാൻ തുടക്കത്തിൽ ആദ്യത്തെ ക്ലാസ് പറയുന്നുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് പോയി ചാരിയിരിക്കാം പറഞ്ഞു അല്ലേ, വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത് ഫഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത്ത്. ഇൽമു കൊണ്ട് ശുഗലാവൽ ഏറ്റവും വലിയ അമലാണ് എന്ന്. അതും പള്ളിയിൽ അല്ലേ, ഇത്തികാഫ് നിയ്യത്തെല്ലാം ചെയ്തിക്കണല്ലോ അല്ലേ. സാധാരണ നമ്മൾ പറയലുണ്ട് അല്ലേ, പള്ളി കയറിയ ഉടനെ എന്ത് ചെയ്യണം, ഇത്തികാഫ് നിയ്യത്ത് ചെയ്യണം. ചെയ്യാത്തൊരു പണി ചെയ്താൽ മതി. നബിയത്തുൽ ഇത്തികാഫ് ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല നിയ്യത്ത് ചെയ്താൽ മതി.